നമസ്കാരം. പതിരും കതിരും. സസ്യങ്ങൾ മണ്ണിൽ നിന്നും ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്ന കാര്യമൊക്കെ എപ്പോഴേ മറന്നുപോയിരുന്നു. മറന്നു പോകുന്നത് പലതും ഓർമ്മിപ്പിക്കുന്നതിന് ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ വേണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM അടപടലം പറഞ്ഞപ്പോൾ മന്ത്രി P Rajeev നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഞങ്ങൾക്ക് വീഴ്ചകൾ സംഭവിക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. അവരിൽ നിന്നും ഊർജം വലിച്ചെടുത്ത് വീണ്ടും ഞങ്ങൾ ഒരു വരവുണ്ട്. 9 വർഷത്തെ ഭരണം കൊണ്ട് ചവച്ചു തുപ്പി ചണ്ടിയാക്കിയ ജനങ്ങളിൽ നിന്നും ഇനി ഒന്നും വലിച്ചെടുക്കാനില്ലെന്നും മറിച്ച് വലിപ്പിക്കാനേ ഉള്ളൂ എന്നും പാർട്ടി ഇപ്പോൾ തിരിച്ചറിയുന്നു. ആരെങ്കിലും ഉണ്ടാക്കിയതൊക്കെ തന്ത്രപൂർവ്വം വലിച്ചെടുക്കലാണ് ഇപ്പോൾ പണി. വിഴിഞ്ഞത്തിൻ്റെയും കേന്ദ്ര ഫണ്ട് കൊണ്ടുണ്ടാക്കിയ റോഡുകളുടെയും മിനുസത്തിൽ മേനി നടിക്കുന്ന പാർട്ടിയായി മാറി CPM. ജനങ്ങളെ മൊത്തമായി വലിച്ചെടുക്കാൻ കഴിവില്ലെന്ന് വന്നതോടെ പൗരപ്രമുഖരെ വലിച്ചെടുക്കാനുള്ള ഊർജം ഉൾക്കൊള്ളുക എന്നതാണ് പുതിയ പരിപാടി. ജനക്കൂട്ടത്തെ ഒപ്പം നിർത്താൻ കഴിയില്ലെന്ന് വന്നപ്പോൾ ജനം ആർക്കൊപ്പമാണോ അവരെ കൂടെ നിർത്തുക എന്നതാണ് ഇപ്പോൾ പാർട്ടിയുടെ തന്ത്രം. ഗോവിന്ദൻ മാഷ് നടത്തിയ വാർത്താ സമ്മേളനം വേടനുള്ള സ്തുതിയായി മാറിയത് അങ്ങനെയാണ്. വേടൻ്റെ വരവോടെ ഒരു ഗുണമുണ്ടായത് ഗോവിന്ദൻ മാഷിനാണ്. പുള്ളി ഇപ്പോഴാണ് ഈ റാപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയത്. അദ്ദേഹം അത് മറ്റെന്തോ കുഴപ്പമുള്ള സാധനമാണെന്ന് കരുതിപ്പോയിരുന്നു. ഗോവിന്ദൻ പറയുന്നത് വരെ എത്ര പേർക്കറിയാമായിരുന്നു റാപ്പിനെ പറ്റി? എനിക്കറിയാത്ത ഗുണനപ്പട്ടിക ലോകത്താർക്കും അറിയില്ലെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു പാവം മാഷാണ് അദ്ദേഹം. കമ്മ്യൂണിസം എന്താണെന്ന് തിരിച്ചറിയാത്ത പുള്ളിയാണിപ്പോൾ റാപ്പിനെ പറ്റി പറയുന്നത്. താളാത്മകമായി ഒരു പ്രത്യേക മ്യൂസിക്കോടാണത്രേ ഇത് അവതരിപ്പിക്കുക. റാപ്പ് എന്ന് പറഞ്ഞാൽ റിതം ആൻഡ് പോയട്രി. ഗോവിന്ദന് റാപ്പറിയില്ലെങ്കിലും എന്തൊരു താളാത്മകതയാണ്. താളമടിയിലൂടെയാണ് അദ്ദേഹം ഓരോന്നും അവതരിപ്പിക്കുന്നത്. ഒരു പ്രത്യേക മ്യൂസിക് പശ്ചാത്തലത്തിലുണ്ടെന്ന് നമുക്കങ്ങ് തോന്നിപ്പോകും. വോക്കൽ ഡെലിവറിയുടെയും എക്സ്പ്രഷൻ്റെയും കാര്യത്തിൽ വേടനെ കവച്ചു വെക്കുന്നവരാണ് റാപ്പർ വിപ്ലവകാരികളിൽ പലരും. ചാതുർവർണ്യത്തിനെതിരെയുള്ള പോരാട്ടമാണത്രേ വേടൻ നടത്തുന്നത്. ഷടാ, ഈ CPM ഇത്രകാലം പോരാടിയത് പിന്നെ എന്തിനായിരുന്നു? പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ അഭയമാണ് പോലും വേടൻ. അപ്പോൾ വിജയനെ കൊണ്ട് കാൽത്തുട്ടിൻ്റെ പ്രയോജനം ഇത്തരക്കാർക്കില്ലേ? എല്ലാം സമ്മതിച്ചു. അപ്പോൾ പിന്നെ പാർട്ടി ആരുടെ പൂട കളയാനാണ് മാഷേ 9 നിലയിൽ AKG സെന്ററും തുറന്നു വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത്? നോക്കണേ ഈ മനുഷ്യൻ പറയുന്ന ഓരോ വിവരക്കേട്. നവോത്ഥാന കാലത്തെ നവമാനവനായി വിജയനുണ്ടാക്കിയ മാനവികതയും മറ്റും എവിടെ പോയി പിന്നെ? ചുരുക്കത്തിൽ ചാതുർവർണ്യത്തിനെതിരെ പോരാടാൻ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് അഭയം നൽകാനും ഹിരൺദാസ് മുരളി വേണം, വേടൻ്റെ പാട്ട് വേണം. ഫോറസ്റ്റുകാരെ പാഠം പഠിപ്പിച്ച് ഇന്നാട്ടിൽ നീതി നടപ്പിലാക്കാൻ നക്സൽ വരണം. വിഴിഞ്ഞത്ത് വമ്പൻ പദ്ധതി ഉണ്ടാക്കാൻ കുത്തക ബൂർഷ വേണം. ഈ പാർട്ടിയുടെയും ഭരണത്തിൻ്റെയും മാത്രമല്ല വിജയനെ കൊണ്ടുള്ള ഗുണവും പിന്നെ നാടിനെന്താണ്?
പതിനായിരക്കണക്കിന് ആളുകൾ ആ ചെറുപ്പക്കാരൻ്റെ പിന്നിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ കിണ്ടിയും മൊന്തയും എടുത്ത് കാരണവര് ഉമ്മറത്ത് വരുന്ന പോലെ ഗോവിന്ദൻ വന്നിരിക്കുകയാണ്, റാപ്പിൻ്റെ സ്പെല്ലിങ് പഠിച്ച് വ്യാകരണം പറയാൻ. വേടനെതിരെയുള്ള കടന്നാക്രമണത്തെ ഗോവിന്ദനും പാർട്ടിയും ചെറുക്കും പോലും. പക്ഷേ വേടൻ മിടുക്കനാണ്. ആൾക്കൂട്ടത്തെ പിടിക്കാൻ അറിയാത്ത പാർട്ടി തന്നെ പിടിച്ച് ആളെ കൂട്ടാൻ നോക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഞാനൊരു പാർട്ടിയുടെയും ആളല്ല എന്ന് വേടൻ പറഞ്ഞു കഴിഞ്ഞു. സ്ഥാനമോഹികളും മലർന്നു കിടന്ന് തുപ്പികളുമല്ലാതെ നാലാളെ കൂട്ടാൻ കഴകത്തുള്ള ഒരുത്തനും ഇന്ന് ഈ പാർട്ടിക്കൊപ്പം ഇല്ല. നിങ്ങളുടെ പിന്തുണയില്ലാതെ ജീവിക്കാനും ആ ചെറുപ്പക്കാരനറിയാം. എനിക്ക് തെറ്റുപറ്റിയെന്നും ഞാൻ നന്നായിക്കൊള്ളാമെന്നും അവൻ ജനങ്ങളോട് പറഞ്ഞു. തൻ്റെ ഒരു ജീവനക്കാരൻ കരണ്ടടിച്ചു മരിച്ചപ്പോൾ ആ ശവത്തിൽ ചവിട്ടി നിന്ന് പാടാൻ തനിക്കാകില്ല എന്നും അവൻ മനുഷ്യത്വം കാണിച്ചു. ശവം വീണാലും തെറ്റുപറ്റിയാലും എന്നെങ്കിലും ഗോവിന്ദൻ്റെ പാർട്ടി തെറ്റുകൾ ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? ആളെ പിടിക്കാനുള്ള ഒരു കഴിവും ഇനി നിങ്ങളുടെ പാർട്ടിക്ക് ഇല്ല സഖാവേ. ആളെ കടിക്കാൻ മാത്രം അറിയാം. നന്ദി.